Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. കർത്താവ് നിന്റെ നുറുങ്ങിയ ഹൃദയം സുഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിന്നെ പൂർണ്ണമായും കർത്താവിന് വിട്ടുകൊടുക്കുക. എല്ലാ വേദനയും ആശങ്കകളും പ്രതീക്ഷകളും കർത്താവിന് വിട്ടുകൊടുക്കുക. ഈ രാത്രി സമാധാനമായി സ്വസ്ഥമായി എല്ലാ കാര്യങ്ങളിൽ നിന്നും അല്പം വിട്ടുനിന്ന് കർത്താവിനെ സ്തുതിക്കുക. കർത്താവാണ് നിന്റെ രക്ഷകൻ. രക്ഷിക്കാൻ കഴിയാത്ത വിധം നമ്മുടെ കർത്താവായ ദൈവത്തിൻ്റെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരം കുറുകിയിട്ടില്ല. നിന്റെ പ്രാർത്ഥന കേൾക്കാൻ അവിടുന്ന് കാതോർത്ത് കാത്തിരിക്കുന്നു. ഈ രാത്രിയിൽ നിനക്ക് സൗഖ്യം നൽകാൻ കർത്താവിന് കഴിയും. അതിനാൽ വിശ്വാസത്തോടെ നിന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ അനുതാപമുള്ള ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിന്റെ നിലവിളിക്ക് ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 34:15 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു, അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു. ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു. അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു സൂക്ഷിക്കുന്നു, അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല. തിന്മ ദുഷ്ടരെ സംഹരിക്കും, നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും. കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു, അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവായ കർത്താവായ യേശു ക്രിസ്തുവേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി ഞങ്ങൾ വിട്ടുതരുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ സംരക്ഷിച്ച് കാത്തു സൂക്ഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ, നിന്റെ സന്നിധിയിൽ ഇപ്പോൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിന്റെ മക്കൾക്ക് നന്മ വരുവാൻ, ഐശ്വര്യമുണ്ടാകുവാൻ, അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുവാൻ, അവരുടെ തകർച്ചയിൽ നിന്ന് ഉയർച്ച ലഭിക്കുവാൻ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് രോഗപീഠകളിൽ നിന്ന് സൗഖ്യം ലഭിക്കുവാൻ, അവരുടെ ഇപ്പോഴത്തെ ദുഃഖിക്കുന്ന അവസ്ഥയിൽ നിന്ന് സന്തോഷത്തിൻ്റെ അവസ്ഥയിലേക്ക് വരുവാൻ ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നോട് സഹായത്തിന് നിലവിളിക്കുമ്പോൾ നീ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങളുടെ കൂടെയുണ്ട്, അടുത്തുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവമേ, ഹൃദയം നുറുങ്ങിയവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ഞങ്ങളുടെ നുറുങ്ങിയ ഹൃദയത്തെ ഈ രാത്രിയിൽ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, കോടതി കേസുകളിൽ അകാരണമായി അകപ്പെട്ട് ദുഃഖത്തോടെ കഴിയുന്ന ചില മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീയാണ് ഞങ്ങളുടെ ന്യായാധിപൻ, നീയാണ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്ന ന്യായാധിപനായ ദൈവം. കർത്താവേ, എഴുന്നേൽക്കണമേ. അർഹതപ്പെട്ടവർക്ക് നീതി ഒരിക്കലും നിഷേധിക്കപ്പെടാൻ നീ ഇടയാക്കരുതേ. ദൈവമേ, നിന്റെ നീതിയാൽ ഈ വേദനിച്ചിരിക്കുന്ന മക്കൾക്ക് അത്ഭുതകരമായ വിജയം നൽകി ശത്രുകരങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കണമേ. നിന്റെ സഹായത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഇവരുടെ വേദനകളെ അറിഞ്ഞ് ഇവരുടെ സത്യസന്ധമായ ഹൃദയത്തെ നീ മാനിക്കണമേ. ആരുമില്ലാത്തവർക്ക് കർത്താവ് തുണയാണ്. കർത്താവേ, ഈ രാത്രിയിൽ ഹൃദയത്തിൽ ഒത്തിരി ഭാരപ്പെട്ടിരിക്കുന്ന മക്കളുണ്ട്, രോഗപീഠകളിൽ കഴിയുന്ന മക്കളുണ്ട്, സഹിക്കാൻ വയ്യാത്ത വേദനയാൽ, ശരീരത്തിന് അസഹ്യമായ വേദനയാൽ കിടക്കുന്ന വ്യക്തികളുണ്ട്. കർത്താവേ, മനസ്സ് തളർന്നിരിക്കുന്ന മക്കളിപ്പോൾ എന്നെ കേൾക്കുന്നുണ്ട്. സാമ്പത്തികമായി തകർന്നു പോയവർ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിൽ അസഹ്യത അനുഭവിക്കുന്ന, സമാധാനമില്ലാത്ത അവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. ജീവിതത്തിൻ്റെ പടുകുഴി കണ്ട് നൈരാശ്യത്തിലായിരിക്കുന്ന, പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയവർ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. കർത്താവേ, നീയാണ് ഞങ്ങളുടെ പ്രതീക്ഷ, നിന്നിലാണ് ഞങ്ങളുടെ പ്രത്യാശ. എന്തെന്നാൽ നീ സർവശക്തനായ ദൈവമാണ്. നീ ചെങ്കടൽ രണ്ടായി പിളർന്ന് നിന്റെ മക്കളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ച് അവർക്ക് വഴികാട്ടിയായി നീ അവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ച ദൈവമാണ്. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിസ്തംഭമായും കർത്താവെ, നീ അവർക്ക് വഴികാട്ടിയ ദൈവമാണ്. നീ എല്ലാ രോഗികളെയും, നിന്റെ അടുക്കൽ വന്ന രോഗികളെ സുഖപ്പെടുത്തിയ കർത്താവാണ്. നിന്റെ അടുക്കൽ വന്ന ഓരോ പാപിയും നിന്റെ കരുണയ്ക്കു വേണ്ടി യാചിച്ച പാപികൾ എല്ലാം അനുതാപത്തോടെ നിന്റെ കാരുണ്യം സ്വീകരിച്ച് മാനസാന്തരപ്പെട്ട് സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിച്ച അനേകരുണ്ട്. കർത്താവേ, എല്ലാം നഷ്ടപ്പെട്ടവർക്ക് നീ അത്ഭുതകരമായി ഇടപെട്ട് അവരെ സൗഖ്യത്തിലേക്ക്, അവരെ പുതിയ പ്രതീക്ഷയിലേക്ക് വഴി നടത്തിയ കർത്താവാണ്. ദൈവമേ, തളർവാദ രോഗി ആരും സഹായിക്കാനില്ലാതെ സർവതും നഷ്ടപ്പെട്ടപ്പോൾ നീ അവൻ്റെ വേദന തിരിച്ചറിഞ്ഞ് അവൻ്റെ നേരെ കൈനീട്ടി നീ എഴുന്നേറ്റ് നടക്കുക എന്ന് അരുളി ചെയ്തപ്പോൾ തളർവാദ രോഗി 38 വർഷം തളർവാദമായി കിടന്ന ആരും നോക്കാനില്ലാത്ത മനുഷ്യൻ തിരികെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത് നിന്റെ കാരുണ്യമൊന്നുകൊണ്ട് മാത്രമാണ്. ഈ രാത്രിയിൽ ജീവിതത്തിൻ്റെ അവസാന ഘട്ടമായി ഇനി എന്ത് ചെയ്യും എന്നറിയാൻ വയ്യാതെ വഴിമുട്ടി നിൽക്കുന്ന ജീവിതത്തിൻ്റെ നേരെ നിന്റെ കാരുണ്യമയച്ച് ഇന്ന് രാത്രിയിൽ ഒരു മഹാ അത്ഭുതം നീ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക് പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകി അവരുടെ ജീവിതം എല്ലാം തകർന്നുപോയി എന്ന് വിചാരിച്ചിരിക്കുന്നിടത്ത് നിന്ന് എല്ലാത്തിൻ്റെയും തുടക്കമായ അങ്ങ് അവരുടെ ജീവിതത്തെ പുതിയ ജീവിതമാക്കി പടുത്തുയർത്തണമേ. ഞാൻ ആദിയും അന്ത്യവുമാണ് എന്നരുളിച്ചെയ്ത ഈശോനാഥ, ഇന്നീ മക്കളുടെ ജീവിതത്തെ നീ പുനഃസ്ഥാപിക്കണമേ. നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം, സമാധാനം, സന്തോഷം, നന്മകൾ ഇവർക്ക് വീണ്ടെടുത്ത് നൽകി ഈ മക്കളെ പുതിയ നന്മയുള്ള ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരണമേ. പുതിയ പ്രതീക്ഷകൾ നൽകി, പുതിയ പ്രത്യാശ നൽകി, നിന്നിൽ എല്ലാം പുതുതാണ് എന്ന വിശ്വാസം നൽകി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ ഈ മക്കളുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങൾ എത്ര നാൾ ഈ ഭാരങ്ങൾ വഹിക്കും? ഞങ്ങളെക്കൊണ്ട് അശക്തരാണ്. ഭാരങ്ങൾ വഹിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ ബലമില്ലാത്തവരായി മാറി. എന്നാൽ ശക്തനായ കർത്താവേ, നിന്റെ ശക്തിയിൽ, സർവശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഈ മക്കൾക്ക് ഒരു പുതിയ ഹൃദയം നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി, ശക്തി നൽകി, ഒരു പുതിയ ജീവിതം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, ഇവരെ കൈപിടിച്ച് നടത്തണമേ. ജീവിതത്തിൽ ഒന്നും നഷ്ടമല്ല, എല്ലാം ഇതുവരെയുള്ള ജീവിത സാഹചര്യങ്ങൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ, സഹനങ്ങൾ എല്ലാം നന്മയുടെ തുടക്കമാണ്, ഒരു പുതിയ ജീവിതത്തിൻ്റെ തുടക്കമാണ്. ഐശ്വര്യ തികവിലേക്ക് നയിക്കുന്ന സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ജീവിതത്തിലേക്ക് കർത്താവായ യേശു വാഗ്ദാനം ചെയ്ത സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതത്തിലേക്ക് നയിക്കുന്ന ചവിട്ടുപടികളാണ് എന്ന് വിശ്വസിക്കാൻ തക്കവണ്ണം ഞങ്ങളെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിലേക്ക് വിട്ടുതരുന്നു. ഈ രാത്രിയിൽ മനസ്സ് ദുഃഖിച്ചിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൽ, മനസ്സിൽ സൗഖ്യം നൽകണമേ. ഇവരുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം നീ കാണിച്ചു കൊടുക്കണമേ. നാളത്തെ ദിവസം ഇവർക്ക് വേണ്ടി നീ കരുതിയിരിക്കുന്ന ദിവസമാക്കി, വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതിയുള്ള കർത്താവേ, നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ് അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചുള്ളത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ സകല ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും നിരാശയിൽ നിന്നും പരിപൂർണ മോചനം നൽകി, സുഖനിദ്ര നൽകി, എല്ലാ ഭാരങ്ങളും കർത്താവിൽ ഇറക്കി വെച്ച് സ്വസ്ഥമായി സമാധാനമായി കിടന്നുറങ്ങാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് ഏറ്റെടുത്ത് ഈ രാത്രിയിൽ വലിയ അത്ഭുതം നീ ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ കർത്താവേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ തന്നെ നിനക്ക് നീതി ലഭിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കിയിരിക്കുന്നു. നീ ഭയപ്പെടരുത്, കർത്താവ് നിനക്ക് തുണയുണ്ട്. അവിടുന്ന് നിന്നെ ഒരിക്കലും ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. കർത്താവ് വിശ്വസ്തനായ ദൈവമാണ്. നീ പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ ആശ്രയിക്കുക. അത്ഭുതകരമാം വിധം നിന്റെ കാര്യങ്ങളിൽ കർത്താവ് വിജയം നൽകി നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ.